CPMൻ്റെ വികസന വിരുദ്ധതയ്ക്കെതിരെ കറുത്ത വസ്ത്രമണിഞ്ഞ് പനച്ചിക്കാട് പഞ്ചായത്തിലെ കോൺഗ്രസ് ജനപ്രതിനിധികൾ ഉപവാസം തുടങ്ങി. രാവിലെ 8 മുതൽ രാത്രി 8 വരെയാണ് പരുത്തുംപാറ കവലയിൽ ഏകദിന ഉപവാസം. Thiruvanchur radhakrishnan MLA ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു. പനച്ചിക്കാട് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി സംഘടിപ്പിച്ച ഉപവാസ സമരത്തിൽ 11 കോൺഗ്രസ് അംഗങ്ങളാണ് കറുപ്പണിഞ്ഞ് അണിനിരന്നത്. കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് ഭരണസമിതിയെ ഫണ്ടുകൾ വെട്ടിക്കുറച്ചും ഉദ്യോഗസ്ഥരെ നൽകാതെയും കുപ്രചരണങ്ങളിലൂടെയും തകർക്കാൻ ശ്രമിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സമരം. പഞ്ചായത്ത് ഭരണസമിതിയോട് LDF സർക്കാർ ചിറ്റമ്മ നയമാണ് സ്വീകരിക്കുന്നതെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത് Thiruvanchur radhakrishnan MLA പറഞ്ഞു. പഞ്ചായത്തിൽ കാലങ്ങളായി റോഡുകളടക്കം വിവിധ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നത് UDF സർക്കാരുകളാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പഞ്ചായത്തിനെതിരെ കുപ്രചരണം നടത്തുന്ന LDF ഇത് മനസ്സിലാക്കണം. പനച്ചിക്കാട്ടെ ജനങ്ങൾ ഈ വസ്തുത മനസ്സിലാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതേ ചിറ്റമ്മ നയമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. ഞാൻ സ്ഥലത്തിന്റെ പേരെന്ന് പറയുന്നില്ല. അവിടെ അവർ ചോദിക്കാത്ത പണം കൂടി കൊടുക്കുകയാണ്, അവർക്ക് ഇഷ്ടം പോലെ കൊടുക്കുകയാണ്. 1000 കോടി രൂപയാണ് കേരള സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് അലോട്ട് ചെയ്യാൻ കഴിയത്തക്ക വിധത്തിൽ റീബിൽഡ് കേരള എന്ന് പറയുന്ന ഹെഡ് ഓഫ് അക്കൗണ്ടിലുള്ളത്. ആ റീബിൽഡ് കേരളത്തില് 1000 കോടി രൂപ മുടക്കുമ്പോ നമ്മളെ ഈ പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്തിലും അതിന്റെ ഒരു അംശം കിട്ടേണ്ടതല്ലേ? അതിനുള്ള നടപടി എടുക്കേണ്ടതല്ലേ? അതൊന്നും ചെയ്യില്ല എന്ന് മാത്രമല്ല, മനഃപൂർവ്വമായി ബോധപൂർവമായി പഞ്ചായത്തിനെ ആക്ഷേപിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം നിറയെ ആളുകൾ തെരഞ്ഞെടുപ്പ് സമയത്ത് ചില ആളുകൾ കയറണം. എന്നിട്ട് അവർ ചോദിക്കും എന്ത് നടന്നു എന്ന് ചോദിക്കും. നടത്താനിരുന്നവനാണ്, അതിലെ പ്രതിയാണ് എന്ത് ചെയ്തു എന്നുള്ള ചോദ്യവുമായിട്ട് വരുന്നത്.
പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി കെ ജോൺ, മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എസ് രാജീവ്, മണ്ഡലം president Itty Alex, DCC secretary advocate Johnny Joseph, panchayat president Annie Mammen, vice president Roy Mathew തുടങ്ങിയവരും സംസാരിച്ചു. സമാപന സമ്മേളനം രാത്രി 8-ന് ചാണ്ടി ഉമ്മൻ MLA ഉദ്ഘാടനം ചെയ്യും.